الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس ضرب مثل فاستمعوا له. إن الذين تدعون من دون الله لا يخلقون الذباب شيئا. إن الذين تدعون من دون الله لن يخلقوا ذبابا ولو اجتمعوا له، وإن يسلبهم الذباب شيئا لا يستنقذوه منه، ضعف الطالب والمطلوب. وقال النبي صلى الله عليه وسلم: من رأى منكم منكرا فليغيره بيده، فإن لم يستطع فبلسانه، فإن لم يستطع فبقلبه، وذلك أضعف الإيمان، أو كما قال عليه الصلاة والسلام. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവൻ ഇരുത്തത്തെ കാരണമാക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മുടെ സൃഷ്ടാവാണ്, നമ്മുടെ ഇലാഹാണ്, നമ്മുടെ ഖാലിഖാണ്. അവനാണ് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നവൻ, നമ്മുടെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കിയവൻ, നമ്മുടെ മുഴുവൻ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ.
അല്ലാഹു തആല ഭൂമിയിലേക്ക് നമ്മളെ പരീക്ഷണത്തിന് വേണ്ടി അയച്ചതാണ്. ആരാണ് അള്ളാഹുവിനെ ഇലാഹായി, റബ്ബായി, ഖാലിഖായി, മാലിക്കായി വിശ്വസിക്കുകയും അവനെ അനുസരിക്കുകയും അവനെ വഴിപ്പെടുകയും ചെയ്യുന്നത് ആരാണ് എന്ന് പരീക്ഷിക്കൽ മാത്രമാണ് ഭൂമിയിലെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അമലിനെ നന്നാക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതിനുള്ള പരിശ്രമം അള്ളാഹുവിന്റെ അടുക്കൽ ഖബൂലാവാൻ വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പരിശുദ്ധമായ കഅബ ശരീഫ് ഉണ്ടാക്കി. കഅബ ശരീഫ് ഉണ്ടാക്കിയപ്പം അള്ളാഹു തആലയോട് അവർ പറഞ്ഞ ദുആ എന്താണ്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. പടച്ചവനെ, നീ ഞങ്ങൾ ഇന്ന് സ്വീകരിക്കണേ. കാരണം ഇത് സ്വീകരിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മളെ നമസ്കാരങ്ങൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഇശാ കഴിഞ്ഞു, മാഷാ അല്ലാഹ് നമസ്കാരം കഴിഞ്ഞല്ലോ. അല്ലല്ലല്ല, നമ്മൾ നമസ്കാരം അള്ളാഹ് സ്വീകരിക്കണം, നമ്മളെ അമലുകൾ അള്ളാഹ് സ്വീകരിക്കണം. സ്വീകരിക്കപ്പെടുന്ന അമലുകൾ അതായിരിക്കും നാളെ ആഖിറത്തിൽ പ്രയോജനം ഉണ്ടാവുക. അതുകൊണ്ട് ആ അമലുകളെ നന്നാക്കണം, അള്ളാഹുവിന്റെ ഓർമ്മ ഉണ്ടാവണം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അള്ളാഹു തആല പറയാൻ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിജയിച്ചിരിക്കുന്നു മുഅ്മിനീങ്ങൾ. എങ്ങനത്തെ മുഅ്മിനീങ്ങളാണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ള ആൾക്കാരാണ്. നമസ്കാരത്തിൽ ഭയഭക്തി, നിസ്കരിക്കുന്നവർ എന്നല്ല പറഞ്ഞത്. പിന്നെന്താണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ള ആൾക്കാരാണ്. നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവണം, അള്ളാഹിന്റെ ഓർമ്മ ഉണ്ടാവണം, ഖുശൂവോട് കൂടിയുള്ള നിസ്കാരമാവണം, ഭയഭക്തിയോട് കൂടിയുള്ള നിസ്കാരം. ആ നിസ്കാരം ഉണ്ടാക്കണം, അമലുകൾ അതേ രീതിയിലായി മാറണം, അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണം, ഇഖ്ലാസോട് കൂടി ചെയ്യുന്ന അമലാവണം. അതുകൊണ്ട് അമലുകളെ നന്നാക്കുക അതൊരു പരിശ്രമമാണ്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ നന്നാക്കുന്നുണ്ട്, ബാക്കിയെല്ലാം നന്നാക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മളെ വീടാവട്ടെ, നമ്മളെ ജോലിയാവട്ടെ, നമ്മളെ ഭക്ഷണമാവട്ടെ, ഒക്കെ നല്ല നിലയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ അമലുകളും നന്നാക്കണ്ടേ. നിസ്കാരം, ആ ഭയ നിസ്കാരം നമുക്കറിയാം, ഒരു 20 കൊല്ലം പൊറാട്ട അടിച്ച ഒരാൾ, അയാളെ പൊറാട്ട എന്തായാലും ഒരു 20 കൊല്ലം കഴിയുമ്പോൾ നന്നാവും സ്വാഭാവികമായിട്ട്, അല്ലേ? ആൾക്കാർ ചോദിക്കൽ എത്ര കൊല്ലം പരിചയമുണ്ട്, 20 കൊല്ലമായിട്ട് ഞാൻ പൊറോട്ട അടിച്ചു കൊടുക്കുകയാണ്. എന്നാ പിന്നെ അയാൾ വല്ല ചെക്ക് ചെയ്യാനും നിൽക്കൂല. കാരണം എന്താ പറഞ്ഞാൽ അതയാൾക്കറിയാം ഞാൻ ഇത്ര കൊല്ലമായിട്ട് ഡ്രൈവറാണ്, അതറിയാം. വർക്ക് എക്സ്പീരിയൻസ് നമ്മളെല്ലാവരും ചോദിക്കല്ലേ, കാരണം അതിലയാൾക്ക് പരിചയം ഉണ്ടാവും. ഈ ഇരിക്കണ നമ്മളൊക്കെ എത്ര കൊല്ലം നിസ്കാരം തുടങ്ങിയിട്ട്, എത്ര കൊല്ലം നിസ്കാരം, ചെറിയ കുട്ടിയാവും നിസ്കരിച്ചു തുടങ്ങിയതാണ്. ഇപ്പോഴും നമ്മൾ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? നമ്മൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കബറിൽ പോയാൽ നന്നാക്കാൻ കഴിയില്ല. കബറിൽ പോയാൽ എങ്ങനെ നന്നാക്കാനാണ്? നമ്മളതിന്റെ തെറ്റിദ്ധരിച്ച് നടന്നിട്ടും കാര്യമില്ല. നിസ്കാരത്തിൽ നൂറുകൂട്ടം ചിന്തകൾ, നിസ്കാരം എവിടേക്കുവാണ്? പിന്നെ നിസ്കാരം കൊണ്ട് എന്തുണ്ടാവുക? നിസ്കാരം നന്നാക്കേണ്ട ആൾക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളെ ചിന്തയെ ഏകാഗ്രതയിൽ കൊണ്ടുവരിക, അള്ളാഹുവിന്റെ ഓർമ്മയോട് കൂടിയാക്കി തീർക്കുക. നിസ്കാരത്തെ നന്നാക്കാൻ വേണ്ടി ശ്രമം നടത്തുക. നിസ്കരിക്കുമ്പോൾ തന്നെ ബോധത്തോടു കൂടി നിസ്കരിക്കുക. ഉളു എടുക്കുമ്പോൾ ബോധത്തോടു കൂടി ഉളു എടുക്കുക. ഉളുവൊക്കെ നമ്മൾ പൈപ്പ് തിരിച്ചാട് ആട് ഉളു ആവുകയാണ്. തല തടവിയെന്നൊക്കെ ഇറങ്ങി പിന്നെ ചോദിച്ചാൽ നമ്മളാകെ കുടുങ്ങും. തല തടവില്ലേ ഞാൻ എന്നൊക്കെ ചോദിക്കും. കാരണം നമ്മൾ ഏതോ ഗഫ്ലത്തിലുള്ളത്. അമലികളുടെ ഗഫ്ലത്ത് അത് വലിയ നഷ്ടം ഉണ്ടാക്കി കളയും. അതുകൊണ്ട് നമ്മൾ നിസ്കാരങ്ങളെ നന്നാക്കണം. നമ്മൾ ഓരോ അമലുകളെയും നന്നാക്കണം. എന്നും അള്ളാഹുവിനോട് തന്നെ കബൂലിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. കുറവുകളെ മാപ്പാക്കി തരാൻ പറയണം. നല്ലപോലെ ദുആ ചെയ്യണം, നല്ലപോലെ ദുആ ചെയ്യണം, അള്ളാഹുവിലേക്ക് തിരിയണം. അതുകൊണ്ട് സാർമാരെ, സ്നേഹന്മാരെ, ദുനിയാവ് അത് തീർന്നു പോണതാണ്. ഇവിടുന്ന് ഉണ്ടാകും കൊണ്ടോണ അമലുകൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അദ്ദുന്യ ദാറുൽ അമൽ വൽ ആഖിറത്തു ദാറുൽ ജസാ. ദുനിയാവ് അമൽ ചെയ്യാനുള്ള സ്ഥലമാണ്, ആഖിറം അതിന് പ്രതിഫലം വാങ്ങാനുള്ള സ്ഥലമാണ്. ദുനിയാവ് അമൽ ചെയ്യാനുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മളെന്താണോ അമൽ ചെയ്തത് അതാണ് നമുക്ക് കിട്ടുക. നമ്മളെ ഖബറിൽ പോകുമ്പോൾ കഫത്തുണികളിൽ പൊതിഞ്ഞു കൊണ്ടാണ് നമ്മളെ അമലുകൾ മാത്രമാണ്, അല്ലാണ്ട് വേറൊന്നും നമ്മളെ കൂടെ ഉണ്ടാവില്ല. പക്ഷേ ഇത് അമലുകൾ ഉണ്ടാവും. അതുകൊണ്ട് ദിവസവും അമലുകളെ നന്നാക്കണം. കൃത്യനിഷ്ഠതയോടുകൂടി ജമാഅത്തായി നിസ്കരിക്കണം. നമസ്കാരം ഒഴിവാക്കണ അവസ്ഥ ഉണ്ടാവരുത്. ജീവിത പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരാന്ന് വാക്ക് തന്നത് നമസ്കാരങ്ങളെ കൃത്യമായി നിർവഹിക്കുന്നതിനാണ്. പക്കീബാത്ത് ഖുർആൻ പറയുന്നുണ്ട്, വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. ഖുർആൻ വഅ്മുർ അഹ്ലക ബിസ്സലാ, നബിയെ തങ്ങൾ തങ്ങളെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കിൻ. വസ്തബിർ അലൈഹാ, തങ്ങളും അതിൽ കൃത്യനിഷ്ഠത പാലിക്കിൻ. ലാ നസ്അലുക റിസ്ഖാ, നിങ്ങളോട് ഉപജീവനം നാം ആവശ്യപ്പെടുന്നില്ല. അല്ലാഹ് പറയാൻ നഹ്നു നർസുഖുക, നിങ്ങൾക്ക് റിസ്ക് തരുന്നത് നമ്മളാണ്. വൽ ആഖിബത്തു ലിത്തഖ്വ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണ്. അവിടെ നിസ്കാരം അത്ര അഹമ്മിയത്തുള്ളതാണ്, നിസ്കാരം അത്ര പ്രാധാന്യമുള്ളതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ കുടുംബത്തിനോട് പറയാൻ വേണ്ടി അല്ലാഹ് പറയാൻ. അവിടെ സാർമാരെ ജീവിത പ്രയാസങ്ങളെ മാറ്റിത്തരാന്ന് പറഞ്ഞത് നിസ്കാരത്തിലൂടെയാണ്. കാരണം അതൊക്കെ മാറ്റിത്തരേണ്ട ആൾ അള്ളാഹുവാണ്. റിസ്ക് അവനാണ് തരുന്നത്, റിസ്ക് അവനാണ് തരുന്നത്, നമ്മളല്ല റിസ്കിന്റെ ആൾക്കാർ. റിസ്ക് അവൻ കൃത്യമായി തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹിനെ തൃപ്തിപ്പെടുത്തുക നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്. അള്ളാഹിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ അമൽ ചെയ്യുക. നിസ്കരിച്ചില്ലെങ്കിൽ ആകൃതി ശിക്ഷിക്കല്ലോ, അതൊന്നല്ല നമ്മളെ പ്രശ്നം. എന്നെ കൊണ്ടെടുക്കണ എന്റെ റബ്ബിന് അവൻ വിളിച്ചിട്ട് ഞാൻ ഉത്തരം ചെയ്യാക്കാൻ എത്ര മോശമാണ്. ഒറ്റ ആലോചിച്ച് നോക്കി, ഒരാള് അയാളുടെ കിഡ്നി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം O negative അല്ലെങ്കിൽ നെഗറ്റീവ് ഇതുള്ള കിഡ്നിയാണ് അയാൾക്ക് ആവശ്യമുള്ളത്. അപ്പൊ നോക്കുമ്പോൾ എവിടെയില്ല. അവസാനം പത്രത്തിൽ ആഡ് ചെയ്തു. അവസാനം തിരുവനന്തപുരത്തുള്ള ഒരാൾ അതിന് ഉത്തരം നൽകി. അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതിനവര് അവരെ ബന്ധുക്കളൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എങ്ങനെ നിങ്ങൾ അങ്ങനെ തരിക, നമ്മൾ ബന്ധുക്കളൊന്നുമല്ലല്ലോ, നിങ്ങളെങ്ങനെ, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട, നിങ്ങൾ നോക്കിക്കോളി പറഞ്ഞു. അങ്ങനെ രണ്ടാളെ കിഡ്നി ചെക്ക് ചെയ്ത് നോക്കി. അവസാനം ഇത് പറ്റുമെന്ന് പറഞ്ഞു ഡോക്ടർമാർ. അപ്പോൾ ഇവരെ വീട്ടുകാർ ചോദിച്ചു, എന്താ ഇതിന്റെ, നിങ്ങൾക്ക് എന്താണ് ഇതിന് നമ്മൾ തരേണ്ടത് നിങ്ങളെ ഇതിനോ? അപ്പോൾ അവർ പറഞ്ഞു അതൊന്നൊരു വിഷയമുള്ള കേസല്ല, ആദ്യം നിങ്ങൾ എടുക്കിൻ, എന്നിട്ട് വെക്കിൻ, എന്നിട്ട് സക്സസ് ആകുകയാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ തയ്യാറായി. അങ്ങനെ സംഗതി സർജറി നടന്നു, ഒക്കെ റെഡിയായി, സക്സസ് ആയി, ഉഷാറായി. അയാൾ 1-2 കൊല്ലം റാഹത്തായിട്ട് ഇങ്ങനെ കഴിഞ്ഞപ്പം ഒരു ദിവസം കിഡ്നി തന്ന ആള് തിരുവനന്തപുരംകാരനായ അയാൾ മലപ്പുറത്തുകാരനെ വിളിച്ചു. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കരുവാരക്കുണ്ട് വരെ ഒന്ന് പോകേണ്ടിയുണ്ട്, ഞാനിന്ന് വരുന്നുണ്ട്, രാത്രി ഒരു 3:30 മണിക്ക് എന്റെ ട്രെയിന് തിരൂരെത്തും, ജസ്റ്റ് നിങ്ങൾ വരും നമ്മളെ കൂട്ടാനെന്ന് ചോദിച്ചു. എന്തൊക്കെ അയാൾ പറയാ? അയാൾ വെറുതെ നിങ്ങൾ അങ്ങനെ ചോദിക്കണെന്താ? കാരണം ഒരു ഉറുപ്പ്യ വാങ്ങാതെ സക്സസ് ആയപ്പോ അയാൾ പറഞ്ഞു, ഞാൻ എന്റെ സഹോദരന് തന്നതാണിത്, ഇത് പൈസക്ക് വേണ്ടി തന്നതല്ല, അയാൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ മനുഷ്യനാണ് ചോദിക്കണത് ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞപ്പോ എനിക്കിങ്ങനെ വരേണ്ടിയുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്നും തന്നെ ഇത് ഒരു അങ്ങനത്തെ സമയമായതുകൊണ്ട് ഒരു 3 മണി 3:30 മണിയൊക്കെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്? ഞാനവിടെ എത്തിയത് എന്താ, ഞാനവിടെ എത്തിയെന്നെ 2 മണിക്കെത്തും, 2:30-ക്കെത്തും. അയാൾ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അയാളവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിക്കാൻ. അങ്ങനെ വണ്ടി കയറി ചായ ഒക്കെ കുടിപ്പിച്ചു, അയാളെ നേരെ കൊണ്ടുവന്നു. അയാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അയാൾ കരുവാരെ കൊണ്ടുപോയി അയാൾ ആവശ്യമൊക്കെ പൂർത്തിയാക്കി. വൈകുന്നേരം അയാൾ ട്രെയിനിൽ കയറ്റി വിട്ടു. എത്ര സന്തോഷമുണ്ടാവും ഇയാൾക്ക്, അയാൾക്ക് എത്ര സന്തോഷമുണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെയ്യും. സത്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കി, ആ 2 കിഡ്നി ഒരാൾക്കുണ്ടായിരുന്നു, അത് രണ്ടും പോയി. അപ്പോഴാണ് അയാൾ കിഡ്നി മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നത്, വേറെ ആളെ കിഡ്നിയിലേക്ക് ആവശ്യക്കാരനായത്. രണ്ടെണ്ണം ആദ്യം അള്ളാഹു കൊടുത്തിരുന്നു, രണ്ടെണ്ണം പോയി. പിന്നെ ഒരാൾ തന്നു, തിരുവനന്തപുരത്തുകാരൻ. അത് അയാൾ ഉണ്ടാക്കിയതൊന്നുമല്ല, അത് ആര് കൊടുത്തതാണ്? അള്ളാഹു രണ്ടെണ്ണം കൊടുത്തതിൽ കൊന്നു മതി എന്ന് പറഞ്ഞ അയാൾ കൊടുത്തതാണ്. ആ ആള് ഒരു 2:30 മണിക്ക് 3 മണിക്കൊക്കെ വരാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും റെഡിയാണ് പോവാൻ. കാരണം എന്നെ കിഡ്നി ഒന്ന് സഹായിച്ച ആളാണെന്നാ പറയാ. സത്യത്തിൽ അതിന് മുമ്പ് രണ്ടെണ്ണം തന്നാള്, ഇപ്പം തന്നതും അതും അള്ള തന്നതാണ്. എന്നിട്ട് ആ അള്ള നമ്മളോട് പറയാണ്, ഈ ഒരു 5:30 ആവുമ്പം ഒന്ന് പള്ളിക്ക് പോവാ, ഒരു 2:30 നിസ്കരിച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് പള്ളിയിലെത്താൻ കഴിയില്ല. ഈ മനുഷ്യന്റെ പേരാണ് നന്ദി കെട്ടവൻ. വൽആദിയാതി ളബ്ഹൻ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി. ഖുർആൻ പറയാണ് വൽആദിയാതി ളബ്ഹൻ ഫൽമൂരിയാതി ഖദ്ഹ.
ഫൽമുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നഖഅ. അതിശക്തിയായി അതിശീഘ്രമോടുന്ന അതിവേഗതയിലോടുന്ന കുതിരകൾ തന്നെയാണ് സത്യം. അള്ളാഹു പറയാൻ വൽ ആദിയാതി ളബ്ഹൻ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാത്തി സുബ്ഹ. അതിന്റെ കുളമ്പുകൾ അതിശീഘ്രത കാരണം, അതിന്റെ വേഗത കാരണമായി അതിന്റെ കുളമ്പുകൾ പാറക്കല്ലിൽ ഉരസിയിട്ട് തീ പാറിക്കുന്നവ തന്നെയാണ് സത്യം. പൊടിപടലങ്ങളൊക്കെ അടർത്തിട്ട് യുദ്ധക്കളത്തിലേക്ക് പോവാൻ. ഫൽമുഗീറാത്തി സുബ്ഹ, രാത്രി മുഴുവൻ സഞ്ചരിച്ച് രാവിലെ ആവുമ്പോഴേക്കും എത്തി. ഫവസത്ന ബിഹി ജംഅ, ആ യുദ്ധത്തിന്റെ മധ്യത്തിലേക്ക് അത് ഇരച്ചു കയറി. കുതിരകളെ അള്ളാഹു സത്യം ചെയ്യാൻ. ഒരാളൊരു കുതിരനെ വാങ്ങി അതിനെ പോറ്റി, അതിന് പുല്ലും വെള്ളവും അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് അതിനെ സജ്ജമാക്കി. അങ്ങനെ യുദ്ധത്തിന്റെ സമയം വന്നു. രാത്രിക്ക് രാത്രി കുതിരപ്പുറത്ത് കയറി കുതിരന്റെ യജമാനൻ അയാൾ കടിഞ്ഞാണിളക്കി. തനിക്ക് പുല്ലും വെള്ളും തരുന്ന കുതിര, മിണ്ടാപ്രാണിയായ കുതിര തന്റെ യജമാനനെയും കൊണ്ടുപോകുന്ന സ്പീഡാണ് അള്ളാഹു പറഞ്ഞത്. കുളമ്പുകൾ പാറക്കല്ലിൽ ഉരസിയിട്ട് തീപ്പൊരി പാറിക്കുകയും പുകപടലങ്ങൾ പൊടിപടലങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തുകയും രാത്രിക്ക് രാത്രി യാത്ര ചെയ്ത് പകലാകുമ്പോഴേക്കും നേരം വെളുക്കുമ്പോഴേക്കും യുദ്ധമൈതാനിയിലെത്തുകയും ഫവസത്ന ബിഹി ജംഅ, അതിന്റെ മധ്യത്തിലേക്ക് ഇരച്ചു കയറുകയും ആ പരസ്പരം കൂട്ടിമുട്ടുന്ന വാളുകളുടെ തീപ്പൊരികൾ അതൊക്കെ കണ്ടിട്ടും തന്റെ ജീവനെ വകവെക്കാതെ തനിക്ക് പുല്ലും വെള്ളവും തന്ന തന്റെ യജമാനനോടുള്ള കൂറു പുലർത്താൻ വേണ്ടി ഓടിയിട്ട് തന്റെ ജീവനെ അവഗണിച്ച് യജമാനനോട് കൂറു പുലർത്തുന്ന കുതിരകൾ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. ഇത് പറയാനാണ് അള്ളാഹ് ഇത്ര പറഞ്ഞത്. മിണ്ടാപാണിയായ കുതിര അതിന്റെ യജമാനനോട് ഈ നിലയിൽ കൂറുകാട്ടുന്നുണ്ട്. വീട്ടിൽ ഒരാവശ്യമില്ലാത്ത നമ്മൾ കളയാനുള്ള മീന്റെ മുള്ളും ഇറച്ചിന്റെ എല്ലും കൊടുക്കുന്ന പൂച്ച നമ്മളെ കാണുമ്പോൾ മാന്യമായി പെരുമാറുന്നുണ്ട്. ചോറ് ഊറ്റിയതിന്റെ വെള്ളം, കഞ്ഞിന്റെ വെള്ളം അത് കൊടുക്കുന്ന പശു അതിന്റെ യജമാനെ കാണുമ്പോൾ വാലാട്ടുന്നുണ്ട്, അത് തല കുനിക്കുന്നുണ്ട്, അതിന് പുല്ല് കൊടുക്കുന്ന ആളോട് മാന്യമായി പെരുമാറുന്നുണ്ട്. കാട്ടിൽ സ്വൈരവിഹാരം നടത്തുന്ന ആനനെ പിടിച്ചു കൊണ്ടുവന്നിട്ടും അതിന് തിന്നാൻ കൊടുക്കുന്ന ആളോട് മാന്യമായി ഇടപെടുന്നുണ്ട്. ഇരിക്കാൻ പറഞ്ഞാൽ അത് ഇരിക്കുന്നുണ്ട്. മുഴുവൻ ജീവികളും അതനുസരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ മനുഷ്യൻ, ചിന്താശേഷിയും ബുദ്ധിയുള്ള മനുഷ്യൻ എന്തുകൊണ്ട് അള്ളാഹുവിനെ അറിയുന്നില്ല? ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ്, നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ. അതുകൊണ്ട് സാർമാരെ, നന്ദികേടിൽ നിന്ന് മാറണം, നന്ദികേടിൽ നിന്ന് മാറണം. ഹൽ അതാ അലൽ ഇൻസാൻ ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. ഖുർആൻ. മനുഷ്യ, നിന്റെ മേലൊരു കാലഘട്ടം കഴിഞ്ഞു കിടന്നിട്ടുണ്ട്. ദാ ഈ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരുടെ മേലും ഒരു കാലഘട്ടം കഴിഞ്ഞു കിടന്നിട്ടുണ്ട്. ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയപ്പെടാൻ പറ്റുന്ന ഒരു വസ്തുവേ ആയിരുന്നില്ല. ഖുർആനാണ് സൂറത്തുൽ ദഹർ, സൂറത്തുൽ ഇൻസാൻ.
70 വയസ്സുള്ള ആൾക്കും ഒരു കാലഘട്ടം കഴിഞ്ഞാണ്. 71-ാമത്തെ കൊല്ലം മുമ്പ് എവിടെയും നിങ്ങൾ ചോദിച്ചാൽ അയാൾക്കൊരു എവിടെയും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഉണ്ടാക്കിയതാണ് നിങ്ങളെയൊക്കെ. പറയപ്പെടാൻ പറ്റുന്ന ഒരു വസ്തുവെ നീ ആയിരുന്നില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം മനുഷ്യൻ നിന്റെ മേൽ കഴിഞ്ഞു കടന്നിട്ടുണ്ട്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി. മനുഷ്യനെ ബീജത്തിൽ നിന്ന്, സമ്മിശ്രമായ സ്ത്രീ പുരുഷ അണ്ഡബീജങ്ങളിൽ നിന്ന് അവനുണ്ടാക്കിയവൻ നാമാണ്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി. അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഫജഅൽനാഹു സമീഅൻ ബസീറ. അവനെ കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനാക്കിയവൻ നാമാണ്. കേൾവി എന്നവൻ അല്ലാഹുവാണ്, കാഴ്ച എന്നവൻ അല്ലാഹുവാണ്. എന്നിട്ട് അല്ലാഹു പറയാണ് ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നാം അവന് വഴി കാണിച്ചു കൊടുത്തു, ഒന്നുകിൽ നന്ദിയോട് കൂടി ജീവിക്കും, അല്ലെങ്കിൽ നന്ദികേടോട് കൂടി ജീവിക്കും. അതുകൊണ്ട് എന്താ നമ്മൾ ജീവിക്കേണ്ടതെന്ന് നോക്ക്, ഏത് വഴിയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്? നന്ദിയുള്ളവരായി ജീവിക്കണോ, നന്ദി കെട്ട് ജീവിക്കണോ? അതുകൊണ്ട് സാർമാരെ, നിസ്കാരം അതൊരു ചടങ്ങല്ല. നമ്മളതിനെ അങ്ങനെ കണ്ടത് ഒഴിവുണ്ടാവുമ്പോൾ ചെയ്യാനുള്ള അമലാണ്. അല്ല സഹോദര, ഈ കിഡ്നിയും ഈ ഫംഗ്ഷനൊക്കെ വർക്ക് ചെയ്യിക്കണാൽ എന്തൊക്കെയാണ് നമ്മൾ അവയവത്തിൽ നടക്കണെന്ന് നിങ്ങൾക്കറിയോ? രക്തം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതങ്ങനെ ബ്ലോക്കായാൽ സ്ട്രോക്ക് നമ്മൾ പറയും. കുറച്ച് കഴിഞ്ഞാൽ പൊട്ടും, ഒരു ഭാഗം തളർന്നു പോകും, കൈ പൊന്തൂല, കാല് പൊന്തൂല, സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ കൊണ്ടെടുക്കാൻ ആര്? ശ്വസിച്ചുകൊണ്ടിരിക്കാൻ. ആ ശ്വാസം മുട്ടുള്ള ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് ശ്വാസം കിട്ടില്ല, അവർക്ക് വേറെ ഓക്സിജൻ വെക്കണം. കണ്ണിന്റെ കാഴ്ചശക്തി എത്ര അത്ഭുതകരമായതാണ്. അതിന്റെ തലച്ചോറ് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു ശതമാനം കണ്ണിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് തലച്ചോറ്. ചെവി അത് കേൾക്കാൻ, ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഇവിടെ ഒരു ടീം ഇരിക്കുന്നുണ്ട്, അവരപ്പേക്കും തലച്ചോറിന് ഇത് കൊടുക്കാൻ, മെസ്സേജ് കൊടുക്കാൻ, പിടിക്കുന്ന പറയുമ്പോൾ നമ്മൾ അറിയാതെ പിടിച്ചു പോവാൻ. ഈ ഫുൾ സംവിധാനം നടത്താൻ അതിലെവിടെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, തലച്ചോറിനൊരു കേട് വന്നാൽ ഡോക്ടർമാർ അപ്പം തന്നെ പറയും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ, തലച്ചോറിൽ പൊട്ടിയിട്ടുണ്ട്, ബ്ലീഡിങ് ആയിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല, അറിയും സ്വന്തമായിട്ട് നിൽക്കുകയാണ് നോക്കാന്ന് പറയും. അതിനൊന്നും കുറെ പണിയില്ല. ഇതിങ്ങനെ ഒരു യന്ത്രം അത് സഞ്ചരിക്കണ പോലെ ഇങ്ങനെ സഞ്ചരിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡയാലിസിസ് ചെയ്യുന്ന അവിടെ നിന്ന് പോയി നോക്കി നിങ്ങൾ, അവിടെ മലപ്പുറത്തുണ്ടല്ലോ, നിങ്ങൾ പോയി നോക്കി എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, അവിടെ വരുന്ന രോഗികളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചു. രോഗികളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു. അവരെങ്ങനെ കൊണ്ടോണം, അവരിങ്ങനെ കിടക്കണം, മണിക്കൂറുകൾ കിടന്നു കൊടുക്കണം, രാത്രിയും പകലും ഇല്ലാതെ ഒന്നരാടം പോണം. തിരക്കൊക്കെ തീർന്നു, നമുക്കിന്ന് ഒഴിവില്ല നിസ്കരിക്കാൻ. നമുക്കൊഴിവില്ല. ഡയാലിസിസ് സെന്ററിന്റെ അടക്കം പോയിട്ട് കിടക്കുകയാണ് ഇങ്ങനെ, അങ്ങനെ നിൽക്കണം. നമ്മളൊറ്റക്കാലേക്ക് നിശ്ചയിച്ച അളവേ കുടിക്കാൻ പറ്റുള്ളൂ വെള്ളം, നിശ്ചയിച്ച അളവേ കുടിക്കാൻ പറ്റുള്ളൂ. മലപ്പുറത്തിൽ നമ്മളൊരു കൂട്ടുകാരൻ എന്നോടൊരു ദിവസം പറഞ്ഞതാണ്, സാർ വല്ലാത്ത അവസ്ഥ തന്നെ. ഒരു പ്രാവശ്യം കിട്ടി മാറ്റിവെച്ചു, രണ്ടാമത് പോയി പിന്നെയും മാറ്റിവെച്ചു.
അവനോട് പറയണത് ചെറിയ കാര്യമില്ല. വെള്ളത്തിന് ഭയങ്കര ദാഹം ഉണ്ടാവും, വെള്ളം കുടിക്കാൻ പറ്റൂല. ദാഹം ശമിക്കുന്ന സാധനത്തിനൊരു കുഴപ്പമില്ല, ദാഹം ഉണ്ടാക്കുന്ന സാധനത്തിനൊരു കുഴപ്പമില്ല, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കുടിച്ചാൽ അതിനെ ഫിൽട്ടർ ചെയ്യാനുള്ള സാധനം ഏടുന്നെടുക്കാൻ. അതുകൊണ്ട് ഡോക്ടർമാർ പറയും ഇത്ര വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ അറിയും. ഡയാലിസിസ് ചെയ്യാൻ പോണ രോഗികളോട് കൂടെ പോയാൽ അവർ നീരൊക്കെ ഉണ്ടാവും, ഓരോ ക്വാണ്ടിറ്റി ഉണ്ടാവും വെള്ളത്തിന്റെ, അതിൽ കൂടിയ ഡോക്ടർമാർ ചീത്ത അറിയും, ഇതിങ്ങനെ നടക്കൂലട്ടോ എന്നൊക്കെ പറയും. വീട്ടിൽ നിന്ന് വെള്ളത്തിന് വേണ്ടി അയാൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പൊ അളന്നിട്ട് ഒരു അര ഗ്ലാസ് കൊടുക്കും. ഈ 2 ഗ്ലാസിന്റെ വെള്ളത്തിന് ദാഹത്തിന് അര ഗ്ലാസ് ഇട്ടിട്ട് എന്താക്കാൻ? അപ്പൊ എന്നോട് അവൻ പറഞ്ഞതാണ്, ഞങ്ങൾ ബാത്റൂമിൽ കയറിയിട്ടാ കുടിക്കല്. നല്ല ബുദ്ധിയുള്ള നല്ല മനുഷ്യർ, നമ്മളെ കൂടെ നടക്കുന്ന ആൾ, വണ്ടി ഓട്ടുന്ന ആള്, ഭ്രാന്തായിട്ടില്ല, വെള്ളം കൊടുക്കില്ല. ഇതൊക്കെ നടത്തി തരുന്ന ഒരു റബ്ബിനെ അറിയാതെ ഭൂമിന്റെ തൊലിപ്പുറത്ത് എന്തെങ്കിലും കാട്ടി ജീവിച്ച് കുറെ പണോ പണ്ടോ അല്ലെങ്കിൽ കുറെ വീടോ കുറെ വലിയ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി മരിച്ചിട്ട് 3 കഷ്ണം തുണികളിലാക്കി ഇപ്പൊ നമ്മൾ നമസ്കരിക്കാൻ നടന്നുപോയത് പാവങ്ങളുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. എന്തുണ്ടാക്കാൻ, ആരുണ്ടാക്കാൻ? അതുകൊണ്ട് അള്ളാഹിനെ അറിയും. ജീവിതത്തിൽ അള്ളാഹിനെ അറിയലാണ് ഏറ്റവും വലിയ പണിയെന്ന് മനസ്സിലാക്കി. അല്ലാണ്ട് വേറെ ഒന്നും അറിയലല്ല. ഈ സൃഷ്ടിച്ച് പരിപാലിച്ച് കൊണ്ടെടുക്കണവൻ അവർ റബ്ബുണ്ടല്ലോ, ആ റബ്ബിനെ അറിയണം, ആ അള്ളാഹിനെ അറിയണം. ഇതാണ് നമ്മളെ പണി. ഇതറിയാൻ എന്തറിഞ്ഞിട്ടും കാര്യമില്ല. അവൻ ആകാശത്തൂടെ ഫ്ലൈറ്റ് ഓട്ടിട്ടും കാര്യമില്ല. അവൻ അല്ലെങ്കിൽ ഫ്ലൈറ്റിന്റെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനേക്കാളും നൂതനമായ എന്തെങ്കിലും സംവിധാനം കണ്ടെത്തി, ഒന്നും വിഷയമല്ല. അവൻ ചന്ദ്രനിലോ ഞാൻ അതിനപ്പുറത്ത് സൂര്യനിൽ പോയി ഇറങ്ങിയിട്ടും അള്ളാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ കാര്യമില്ല. സോര, ആദ്യം അറിയേണ്ടത് അള്ളാൻ. ഫഅലം അന്നഹു ലാ ഇലാഹ ഖുർആൻ. അത് അള്ളാഹ് പറയാണ്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുർആൻ പറയാണ്. അതുകൊണ്ട് സാറുമാരെ ഇതിലേക്ക് തിരിയും, അള്ളാനെ അറിയാൻ ശ്രമിക്കും, നിസ്കരിക്കും, നിസ്കാരം കളയില്ലേ, അള്ളാഹ് മുമ്പിൽ കരയും. പഠിച്ചാൻ എന്നെ എത്ര കൊല്ലം ഈ കൊണ്ടുനടന്നല്ലോ, ഞാൻ തെമ്മാടിയിട്ടു, ഞാൻ മോശക്കാരനായിട്ടും എന്റെ എല്ലാത്തിനും ചെയ്തു തന്നല്ലോ, എനിക്ക് മക്കളെ തന്നല്ലോ, എനിക്ക് ഭാര്യനെ തന്നല്ലോ, എനിക്ക് കുടുംബം തന്നല്ലോ, എനിക്ക് അന്തസ് തന്നല്ലോ, എനിക്ക് പണം തന്നല്ലോ, എല്ലാം തന്നില്ലേ. പടച്ചോനെ ഞാൻ നിന്നോട് അനുസരണക്കേട് കാണിച്ചുവല്ലോ, അള്ളാഹ് മാപ്പാക്ക്, ഇനിയെങ്കിലും എന്റെ ജീവിതം നന്നാക്കാൻ തോഫിക്കുക. എപ്പോഴാ എന്നെ നിന്നിലേക്ക് വിളിക്കാൻ നിനക്കറിയില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല പടച്ചോനെ, നന്നാവാൻ തോഫിക്കായിരുന്നു. ഇതാണ് നമ്മളെ പണി. എന്നിട്ട് ആ കരച്ചിലും സങ്കടവും അതിന്റെ ഒരു പരിശ്രമമായിട്ട് ജീവിച്ച് അതിലത് മരിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യവന്മാരാണ്. നമ്മൾ ഭാഗ്യവന്മാരാണ് സാറന്മാരെ. കഴിഞ്ഞത് മുഴുവൻ പുറത്തു തരാൻ അള്ളാഹു തയ്യാറാണ്. കാരണം അവൻ തവ്വാബാണ്, അവൻ ഗഫാറാണ്, അവൻ ഗഫൂറാണ്. പുറത്തുതരൂലെന്ന് ആരും വിചാരിക്കണ്ട, ഒരാളും വിചാരിക്കണ്ട. അള്ളാഹിനെ പറ്റി അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ. എന്തായാലും പുറത്തു തരും, എത്ര പാപം ചെയ്തവനാണെങ്കിലും. ലൗ ബലഗ ദുനൂബ് കഅനാന السما അസ്തഗ്ഫർതനി ഗഫർതു ലക ഫലാ ഉബാലി. പാപങ്ങൾ ആകാശം മുട്ട ചെയ്തു, ആകാശം മുട്ട പാപം ചെയ്തു. തുമ്മസ്തഗ്ഫർതനി, പിന്നെ ഒരു പ്രാവശ്യം എന്നോട് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞാൽ ഗഫർതു ലക, നിനക്ക് ഞാൻ പുറത്തു തന്നു, ഫലാ ഉബാലി, അതിലൊരു സംശയമില്ല, എനിക്കതിലൊരു കുഴപ്പമില്ല, ഞാൻ പുറത്തു തരാം, ഞാനങ്ങോട്ട് പുറത്തു തരാം, ഫലാ ഉബാലി. അതുകൊണ്ട് സാർമാരെ സ്നേഹമായി നമ്മൾ നല്ലപോലെ മനസ്സിലാക്കി, എത്ര പാവമുണ്ടായാലും കുഴപ്പമില്ല, അള്ളാഹ് പുറത്തു തരാൻ റെഡിയാണ്. ഒന്ന് അള്ളാഹിനോട് ചോദിക്കാൻ തയ്യാറാണ്. അല്ലാ എനിക്ക് മാപ്പാക്കി താ അല്ലാ. അതിന് വേറെ ആരും വേണ്ട, നമ്മളെന്നെ മതി. ഒരൊറ്റ കണ്ണീരൊലിപ്പിച്ചാൽ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് അടിമനോട്. ഒരൊറ്റ കണ്ണുനീർ പടച്ചോൻ ചെയ്തെന്ന മുഴുവൻ നിയമത്തുകൾ ആലോചിച്ചാൽ ആരാ കരയാതിരിക്കുക സഹോദരന്മാരെ? ആരാ കരയാതിരിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ തന്നത് ആരാണെന്ന്. നമ്മളിപ്പോ സംസാരിക്കുന്നുണ്ട്, നമുക്ക് അഭിമാനമുണ്ട്, നമുക്ക് അവയവങ്ങൾക്ക് വൈകല്യങ്ങളില്ല, നമ്മളങ്ങനെ കൊണ്ടെടുക്കാണ്. എന്നിട്ട് അള്ളാഹ് നമ്മൾ അറിയില്ലേ? ഒറ്റ കണ്ണുനീർ ഒലിപ്പിക്കും സഹോദരന്മാരെ. അള്ളാഹ് പുറത്തുതരാൻ റെഡിയാണ്. ദംഅത്തുൻ വാഹിദത്തുൻ തുത്ഫിഉ ബുഹൂറുൻ നാർ. ഒറ്റ തുള്ളി കണ്ണുനീർ അത് നരകത്തിന്റെ സമുദ്രങ്ങളൊക്കെ എടുക്കാൻ പവറുള്ളതാണ്. നരകത്തിൽ ഇടൂല സഹോദര. പക്ഷെ കരയണം, അള്ളാഹിലേക്ക് തിരിയണം. അല്ലല്ലാണ്ട് വേറെ ആരാ ഉള്ളത് നമുക്ക്? എല്ലാവരും കയ്യൊയ്യും, ഡോക്ടർമാർ കയ്യൊയ്യും, കുടുംബക്കാർ കയ്യൊയ്യും, നാട്ടുകാർ കയ്യൊയ്യും. പക്ഷെ നമ്മൾ ആ കയ്യൊയ്യാത്തവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ആരോഗ്യം ഉണ്ടാവും, അള്ളാന്റെ മുന്നിൽ വരും, അള്ളാന്റെ മുമ്പിൽ കരയും. അതിനുള്ളത് അവസ്ഥ നമ്മളെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കാൻ. റജബത്തി, ഷാബാൻ, കഴിയുമ്പോൾ റമദാൻ, ഇതൊക്കെ മുന്നേ നമ്മൾ റെഡിയാകുക, അള്ളാഹിലേക്ക് തിരിയുക. നമ്മളെ ജോലിയാണ്, നമ്മളെ ഉത്തരവാദിത്തമാണ്. ഇത് പരസ്പരം ഓർമ്മാക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മളെ ഈ കൂടൽ അതിനു വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല, വേറൊന്നുമല്ല. നമ്മളെല്ലാവരും പോവാനുള്ളതാണ്, നമ്മളെല്ലാവരും പോവാനുള്ളതാണ്. പോണതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ആരും നഷ്ടപ്പെടരുത്, ആരും കഷ്ടപ്പെടരുത്, ആരും നരകത്തിലായി പോകരുത്, എല്ലാവരും സ്വർഗത്തിലെത്തണം. ഇതായിരുന്നു നബി തങ്ങൾ സാഹസല്ലം തങ്ങളുടെ ചിന്ത, സഹാബാക്കളുടെ ഫിക്കർ അതായിരുന്നു. ഈ ഫിക്കറിലാണ് ഇത് ഒരുമിച്ച് കൂട്ടുന്നത്. ഈ ഫിക്കറിലാണ് നമ്മളെ വീടുകളിൽ ആൾ വരുന്നത്. അല്ലാണ്ട് ആർക്കും പൈസ പിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന്റെ മേൽ യോഗ്യത നേടാനോ ഒന്നുമല്ല സഹോദരന്മാർ. നമ്മളെല്ലാവരും ആഖിറത്തിൽ രക്ഷപ്പെടണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടാൻ വേണ്ടി പറഞ്ഞത്. അല്ലാതെ ഗഫ്ലത്തിലായി ജീവിച്ച് മരിച്ചാൽ എന്തേക്കും നമ്മളെ അവസ്ഥ? എപ്പോഴത് വരികയെന്ന് ആർക്കാണ് അറിയാം? മരണം അതിസ്പീഡിൽ വന്നുകൊണ്ടിരിക്കാം. നമ്മളിൽ വന്ന് ഒന്ന് കടന്നു. അവസ്ഥകൾ ആലോചിക്കുന്ന നബിതങ്ങൾ സാഹസങ്ങളുടെ ഒരു ദുആ ഉണ്ട്, ബിസ്മിക റബ്ബി. വുദുവൊക്കെ എടുത്തിട്ട് കടന്നു കഴിഞ്ഞാൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന ഒരു ദുആണ്, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഅഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. എന്താണ് ദുആന്റെ അർത്ഥം? നബിതങ്ങൾ സാഹസങ്ങൾ കിടക്കണം കേട്ടോ, എല്ലാം കഴിഞ്ഞു, വീട്ടിൽ വന്ന് കിടക്കാൻ. അപ്പം തങ്ങൾ പറയാണ് ബിസ്മിക റബ്ബി വളഅതു ജംബി, എന്റെ റബ്ബിന്റെ നാമത്തിൽ ഞാൻ എന്റെ പാർശ്വത്തെ വെച്ചിരിക്കുന്ന, ഞാൻ കിടക്കാണ്. വബിക വബിക അർഫഉഹു, ഇനി രാവിലെ ഞാൻ എഴുന്നേൽക്കുകയാണെങ്കിൽ അതും എന്റെ റബ്ബിന്റെ നാമത്തിലാണ്. ഇന്നം സക്ത നഫ്സി, ഇന്നം സക്ത നഫ്സി ഫർഹംഹാ, പടച്ചവനെ എന്റെ റൂഹിനെങ്ങാനും ഈ ഉറക്കത്തിൽ നീ പിടിക്കുകയാണെങ്കിൽ, ഞാൻ മരിക്കുകയാണെങ്കിൽ ഫർഹംഹ, അതിനോട് നീ കരുണ ചെയ്യണേ പടച്ചവനെ. നമ്മളൊറ്റക്കൊന്നത് ആലോചിച്ച് ചൊല്ലിയൊക്കെ ഉണ്ട്, ആലോചിച്ച് ചൊല്ലിയൊക്കെ ഉണ്ട്. നമ്മളെ പുന്നാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നാളെ ഞാൻ നീക്കൂല, എന്റെ ആത്മാവിനെ ഈ പിടിക്കാം ഈ ഉറക്കത്തിൽ, അങ്ങനെ ആണെങ്കിൽ എന്നോട് കരുണ ചെയ്യണേ പടച്ചവനെ. എന്നുവെച്ചാൽ എനിക്കൊന്നും എനിക്കറിയില്ല. വൈൻ അർസൽതഹാ, ഇനി തന്നെ നീ വിടുകയാണ്, നാളെ രാവിലെ ജീവിക്കാൻ വിടുകയാണെങ്കിൽ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക, നിന്റെ സ്വാലിഹീങ്ങളെ സൂക്ഷിച്ചതുപോലെ പാപങ്ങളിൽ നിന്നും വേണ്ടാത്തരങ്ങളിൽ നിന്നൊക്കെ എന്നെ സൂക്ഷിക്കണേ പടച്ചവനെ. അത് ദ്വാരന്നിട്ടാ കിടക്കണേ. എന്നുവെച്ചാൽ അറിയില്ല എനിക്ക്. ഇതാണ് നമ്മൾ സത്യത്തിൽ അവസ്ഥ സാറുമാർ. രാവിലെ ആയ ആൾക്കാർ മരിച്ചാൽ എന്തേക്കും സൈലന്റ് അറ്റാക്ക് കഴിഞ്ഞാൽ വലുതൊക്കെ കഴിഞ്ഞ് ഒരു പിന്നെ കുളിപ്പിക്കാൻ മയ്യത്ത് നിസ്കാരം എപ്പോഴാന്നൊക്കെ കഴിഞ്ഞ് വേറെന്താ. അതുകൊണ്ട് സ്വാലിഹീങ്ങളാവണം, സ്വാലിഹീങ്ങളാവണം, അതിനുവേണ്ടി പണിയെടുക്കണം. അതുകൊണ്ട് സാർമാരെ സ്നേഹമായി നമ്മൾ നല്ലപോലെ ആലോചിക്കും. നമുക്കൊരു നല്ല മരണം വേണം, നമ്മളെല്ലാവരും രക്ഷപ്പെടണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ തിരക്ക് പിടിച്ച ഇപ്പം മഗ്‌രിബ് മുതൽ ഇശാ വരെയുള്ള ഈ സമയം നമ്മൾ ചെലവാക്കിയതിന്റെ പേരിൽ നമുക്കൊരു ഓർമ്മ ഉണ്ടായി. നമ്മൾ മാർക്കറ്റിൽ അവിടെ എവിടെയെങ്കിലാണ് നമ്മൾ വേറെ അവസ്ഥയിലുണ്ടാകുക. നമ്മളന്നും മുസ്ലിമാണ്, ഇന്നും മുസ്ലിമാണ്, എന്നും മുസ്ലിമാണ്. പക്ഷെ ഇതിങ്ങനെ പറയുക, കേൾക്കുക, ഇത് ചെയ്യുമ്പോഴാണ് ഓർമ്മ ഉണ്ടാകുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്, മറന്നുപോകാൻ സാധ്യതയുണ്ട്, സാഹചര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ സാധ്യതയുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് സമയം പുറപ്പെടാൻ വേണ്ടി പറഞ്ഞത്. ഇതിനു വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂടൽ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, നബിതങ്ങൾ മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അത് പറഞ്ഞുതരാം. നബിതങ്ങൾ സാധനം വളരെ എളുപ്പത്തിൽ പറഞ്ഞു. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജനങ്ങളോടൊന്നും ചോദിക്കാതിരിക്കുക, എന്നാൽ ജനങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആരോട് ചോദിക്കുക? അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദുആ ചെയ്യാൻ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജനങ്ങളോടൊന്നും ചോദിക്കാതിരിക്കുക, എന്നാൽ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു അമലാണ്. അതുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നിസ്കാരത്തിന് ശേഷമൊക്കെ സ്വീകരിക്കപ്പെടുന്ന ദുആ ഉണ്ട്. ഇമാം ദുആ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മളെ ആവശ്യങ്ങൾ നമ്മൾ ഫുള്ള് പറയണം. ദുആ ചെയ്യാത്തവൻ സത്യത്തിൽ എനിക്ക് അള്ളാന്റെ സഹായം ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു മോനുണ്ട്, ഓന്റെ എല്ലാ കാര്യങ്ങളും ഓന്റെ വാപ്പനോട് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് ചെരുപ്പ് വേണം, എനിക്ക് കുപ്പായം വേണം, എനിക്ക് ഫീസ് വേണം, എനിക്ക് അത് വേണം എന്നൊക്കെ ചോദിച്ചു. കുറെ കാലം കഴിഞ്ഞ് ഓൻ ജോലിയൊക്കെ ആയി, ഓന് വലിയ ശമ്പളമായി, പിന്നെ ഓൻ ചോദിക്കോ എനിക്ക് ഫീസ് വേണം ചെരുപ്പ് വേണം? ഓൻ ചോദിക്കില്ല. അവൻ സ്വന്തം നിരാശ്രയനായി.
ഉപ്പാന്റെ ആവശ്യമില്ലാതായി. എന്നുവെച്ചാൽ ഉപ്പാന്റെ ആ സംഗതി ഒന്നും എനിക്ക് വേണ്ട, ഇനിയിപ്പൊ ഞാൻ തന്നെ അധ്വാനിക്കാനായി. ഇതേപോലെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യാത്ത മനുഷ്യർ. അപ്പൊ എത്ര വലിയ അവസ്ഥയ്ക്ക് അള്ളാഹു ചോദിക്കണ ഇഷ്ടം. അതുകൊണ്ട് ദുആ ചെയ്യില്ലേ? ഇന്ന് ആൾക്കാർ ദുആ വളരെ കുറവാണ്. സ്വന്തം ആവശ്യത്തിനോട് ദുആ ആൾക്കാർ. ഹംദും സലാത്തും ചെല്ലുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വബാരിക്. പിന്നെ മലപ്പുറം ഭാഷയിൽ അങ്ങനെ പറയാം. ആരോട്? അതുകൊണ്ട് അങ്ങനെ കരിയ, കണ്ണീരൊലിപ്പിക്കുക, സങ്കടം പറയാ. അപ്പം തന്നെ മനസ്സ് ശുദ്ധിയാവും, മനസ്സിൽ സമാധാനം ഉണ്ടാവും, അള്ളാഹുമായിട്ട് അടുപ്പുണ്ടാവും, അള്ളാഹ് നമ്മളെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. അവിടെ ചോദിക്കൂല ഇൻഷാ അല്ലാഹ്. എല്ലാ വക്തും നിസ്കാരത്തിന് ശേഷം ദുആ കബൂലാകുന്ന സമയമാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയം, മഗ്‌രിബിന്റെ ആ തൊട്ട് മുമ്പുള്ള സമയം, അപ്പം ദുആ ചെയ്യണം, അത് കബൂലിയത്തിന്റെ സമയമാണ്. തഹജ്ജുദിന്റെ സമയമുണ്ട്, ആ സമയത്ത് ദുആ അള്ളാഹ് കബൂലാക്കും. ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങിയെന്ന് അള്ളാഹ് ചോദിക്കും, ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ തരാൻ റെഡിയാണ്. ഹൽമിൻ മുസ്തഗ്ഫിരിൻ, അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യണ്ടോ, ഞാൻ പുറത്തു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം, അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആ രാത്രി ഒന്നാം ആകാശത്ത് അള്ളാഹ് ചോദിച്ചുകൊണ്ടിരിക്കാൻ നമ്മളപ്പം തയ്യാറാവണം, നമ്മൾ ചോദിക്കാണ്ടാവണം. ഒരു അയൽ രാജ്യക്കാരനായ ഒരാള് ഒരു മസ്ജിദിന്റെ തൂണിന്റെ അവിടെ നിന്ന് ഇങ്ങനെ രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. പള്ളിയിൽ കുറെ ആൾക്കാരുണ്ട്, ജമാഅത്തിൽ വന്നതാണ്. ഒരാളുണ്ട് ഇങ്ങനെ ആ മൂലയിൽ ഇരുന്നിട്ട് ഇങ്ങനെ മേ who may who എന്ന് പറയുന്നുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്. അപ്പൊ പിന്നെ രാവിലെ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും തൗബ ചെയ്യുന്നവരുണ്ടോ? എന്നാ ഞാൻ തൗബ സ്വീകരിച്ചുതരാം. ആരെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരുണ്ടോ? ഞാൻ ഇസ്തിഗ്ഫാർ നിങ്ങളെ പാവങ്ങൾ പുറത്തു തരാം. അപ്പൊ അതിന് മറുപടി പറയാണ് അദ്ദേഹം, എന്ത്? ഞാനുണ്ട്, ഞാൻ എനിക്ക് പുറത്തു തരണം, ഞാനുണ്ട്, എനിക്ക് ഞാൻ തൗബ ചെയ്യാൻ റെഡിയാണ്. മനസ്സിലായിട്ടോ നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ ചോദ്യം നടക്കണം. അപ്പൊ നമ്മൾ ഏതോ അള്ളാഹ് നമുക്ക് മാപ്പാക്കി തരട്ടെ, നമ്മൾ ഗഫലത്തിലല്ല, നമ്മൾ അശ്രദ്ധയില്ല, നമ്മൾ ഉറങ്ങാണ്. ഇല്ല വൈ എന്നേക്കണം. ഈ അമലുകളൊക്കെ സജീവാക്കണം, അള്ളാഹുവായിട്ട് അടുക്കാൻ ശ്രമിക്കണം, അതിന് ദുആ ചെയ്യണം. ചെയ്യില്ല ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്തായാലും നിങ്ങൾ ഇവിടുന്ന് പുറപ്പെടുമല്ലോ അല്ലേ? 22-ാം തീയതി എന്തായാലും പോരണം ഇൻഷാ അല്ലാഹ്. അതിന് മുന്നായിട്ട് ജമാഅത്തിലും പോകണം ഇൻഷാ അല്ലാഹ്. അള്ളാഹ് അമൽ ചെയ്യാൻ തൗഫീഖ്.